നമസ്കാരം, പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 2026 ഏപ്രിൽ 14-ന് നടക്കുന്ന വിഷു സംക്രമത്തോടെ സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് ഉച്ചസ്ഥാനത്തിൽ പ്രവേശിക്കുകയാണ്. ഇതൊരു ശക്തമായ ജ്യോതിഷ ഘട്ടമാണ്. വീട്, ജോലി, പണം, വാഹനം, വിവാഹം എന്നിങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്തുമാകട്ടെ, അത് സാധിക്കുവാൻ പോകുന്ന ഒരു സുവർണ കാലഘട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. 2026-ലെ വിഷുഫലത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതൊരു സാധാരണ വാർഷിക പ്രവചനമല്ല, മറിച്ച് ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ദീർഘകാലമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ പോകുന്ന ഒരു ശക്തമായ ജ്യോതിഷ കാലഘട്ടത്തെക്കുറിച്ചുള്ള സൂചനയാണ്. വിഷു എന്നത് നമ്മുടെ സംസ്കാരത്തിൽ പുതിയ തുടക്കങ്ങളുടെ, പ്രതീക്ഷയുടെ, ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. കണി കാണലും കൈനീട്ടവും പോലെ മനസ്സിനെ സന്തോഷത്തോടെ നിറയ്ക്കുന്ന ആചാരങ്ങൾക്കപ്പുറം വിഷു സൂചിപ്പിക്കുന്നത് ഒരു പുതിയ തുടക്കമാണ്. 2026-ലെ വിഷു പ്രത്യേകിച്ച് ചില നക്ഷത്രക്കാർക്ക് ഏറെ നാളായി വൈകിപ്പിച്ച നല്ല സമയത്തെ തുറന്നുകൊടുക്കുന്ന ഒരു വാതിലായി മാറുകയാണ്. ജ്യോതിഷപരമായി വളരെ പ്രധാനപ്പെട്ടതാണ് 2026 ഏപ്രിൽ 14-ാം തീയതി. ചൊവ്വാഴ്ച രാവിലെ 9:34-ന് സൂര്യൻ മീനം രാശിയിൽ നിന്ന് മേടം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ഈ നിമിഷം ശക്തമായ കർമ്മഫലങ്ങൾ പ്രവർത്തനക്ഷമമാകുന്ന ഒരു സമയമാണ്. സൂര്യൻ തന്റെ ഉച്ചസ്ഥാനത്തിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ട് ആത്മവിശ്വാസം, ധൈര്യം, തീരുമാനമെടുക്കുന്നതിനുള്ള നിങ്ങളുടെ കഴിവ് വർദ്ധിക്കുന്നതാണ്. സർവാഭീഷ്ട സിദ്ധി എന്ന ശക്തമായ യോഗം ദൃഢമായി കാണപ്പെടുന്നു. സർവാഭീഷ്ട സിദ്ധി എന്നത് ഒരാളുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പതുക്കെയാണെങ്കിലും ഉറപ്പോടെ സാധിച്ചു തുടങ്ങുന്ന അവസ്ഥയാണ്. തടസ്സങ്ങൾ മാറുകയും ഭാഗ്യം അനുകൂലമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഈ യോഗം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളാണ്. ആദ്യം നമുക്ക് അശ്വതി നക്ഷത്രം ഒന്ന് പരിശോധിക്കാം. അശ്വതി നക്ഷത്രക്കാർക്ക് 2026 വിഷുവിന് ശേഷം ധൈര്യവും ആത്മവിശ്വാസവും നൽകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ സാധിക്കുന്ന ഒരു സമയം. പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ മടിച്ചിരുന്നവർക്ക് പോലും മുൻപോട്ട് പോകുവാനുള്ള ശക്തി ലഭിക്കുന്ന ഒരു സമയമാണ്. ബിസിനസ്, സ്വയം തൊഴിൽ, പുതിയ സംരംഭങ്ങൾ എന്നിവയിൽ വിജയം അനുഭവപ്പെടും. ഈ നല്ല സമയത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ വേണ്ടി അശ്വതി നക്ഷത്ര ജാതർ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം ദിവസേന 41 പ്രാവശ്യം ജപിക്കുന്നത് നിങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഒഴിവാക്കുവാൻ സഹായിക്കും.
ഇനി നമ്മൾ പോകുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ 14-ന് ശേഷം ശുക്രാനുഗ്രഹം ശക്തമായി അനുഭവപ്പെടുന്ന ഒരു വർഷമാണ്. ജീവിത സൗകര്യങ്ങൾ വർദ്ധിക്കും. വാഹനം വാങ്ങുക, വീട് മോടി പിടിപ്പിക്കുക, നിങ്ങളുടെ ആഡംബര കാര്യങ്ങളിൽ ഒരു വർധന ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഈ സൗകര്യങ്ങൾ സ്ഥിരതയോടെ നിലനിർത്തുവാൻ വേണ്ടി ഭരണി നക്ഷത്ര ജാതർ വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഐശ്വര്യങ്ങൾ നിലനിർത്തുവാനും ദോഷങ്ങൾ കുറയ്ക്കുവാനും വേണ്ടി നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം കൂടി ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി നമ്മൾ പോകുന്നത് മൂന്നാമത്തെ നക്ഷത്രമായ കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതർക്ക് 2026-ൽ തൊഴിൽ രംഗത്ത് വലിയ അംഗീകാരം നൽകുന്ന ഒരു കാലമാണ്. നിങ്ങൾ ചെയ്ത പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ വരുന്നതാണ്. ഈ ഫലങ്ങൾ കൂടുതൽ ശക്തമാകുവാൻ കാർത്തിക നക്ഷത്ര ജാതർ വിഷു കഴിഞ്ഞു വരുന്ന ആദ്യ ശനിയാഴ്ചകളിൽ സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ പോകുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഏപ്രിൽ 14-ന് ശേഷം മനസ്സിന് സമാധാനം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. കുടുംബത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളൊക്കെ വന്നു ചേരും. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങളൊക്കെ വന്നെത്തുന്ന ഒരു കാലഘട്ടമാണ്. പ്രണയബന്ധങ്ങൾ സ്ഥിരതയിലേക്കും വിവാഹത്തിലേക്കും നീങ്ങുവാൻ ഇടയുള്ള ഒരു സമയമാണ്. ഈ അനുഗ്രഹങ്ങളൊക്കെ നിലനിർത്തുവാൻ വേണ്ടി രോഹിണി നക്ഷത്ര ജാതർ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയും അവിടെ കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥന ചെയ്യുന്നതും നല്ലതാണ്. ഇനി നമ്മൾ പോകുന്നത് ഈ അധ്യായത്തിലെ അഞ്ചാമത്തെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ 2026 വിഷുവിന് ശേഷം തുടങ്ങുന്നത് ഒരു ആശ്വാസത്തിന്റെ സമയമാണ്. കഴിഞ്ഞ കുറേ നാളായി മാനസികപരമായ സമ്മർദ്ദങ്ങളും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും നിങ്ങളെ അലട്ടുന്നുണ്ട്. നിങ്ങൾക്കിതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരുന്ന ഒരു സമയമാണ്. ഇത് നിങ്ങൾക്ക് കൂടുതലും ഫലത്തിൽ കാണുന്നത് ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷമായിരിക്കും. കുടുങ്ങിക്കിടന്ന പണം തിരികെ ലഭിക്കുക, കടബാധ്യതകളൊക്കെ കുറഞ്ഞു വരിക, ജോലിയിൽ സ്ഥിരത ലഭിക്കുന്ന ഒരു സമയമാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ നല്ല ഫലങ്ങൾ കൂടുതൽ ശക്തമാക്കുവാൻ വേണ്ടി ഉത്രട്ടാതി നക്ഷത്രക്കാർ വിഷു കഴിഞ്ഞു വരുന്ന ആദ്യ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയും അവിടെ ഭാഗ്യസൂക്തം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഓം നമോ നാരായണായ എന്ന മന്ത്രം 41 പ്രാവശ്യം ക്ഷേത്രത്തിൽ ചെലവഴിച്ചുകൊണ്ട് ഒരു 20 മിനിറ്റ് നിങ്ങൾ തുടരെ ജപിക്കുക. നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിന് സമാധാനവും സാമ്പത്തികപരമായ സ്ഥിരതയും വരുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് ഈ അധ്യായത്തിലെ അവസാനത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്ക് ബുദ്ധിപരമായ വളർച്ചയുടെ ഒരു സമയമാണ് ഏപ്രിൽ 14-ന് ശേഷം നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്.
നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ ഭാവിയെ ശക്തമായി സ്വാധീനിക്കുന്നതാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം, വിദേശയാത്ര, പുതിയ ചുമതലകൾ എന്നിവ രേവതി നക്ഷത്ര ജാതകർക്ക് ലഭിക്കുവാൻ യോഗമുണ്ട്. ഈ ഫലങ്ങൾ നിലനിർത്തുവാൻ വേണ്ടി രേവതി നക്ഷത്രക്കാർ വിഷുവിന് ശേഷം വരുന്ന ആദ്യ അമാവാസി ദിനത്തിൽ നിങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ദീപാരാധന കണ്ടു തൊഴുന്നത് ഏറ്റവും ഉത്തമമാണ്. നമ്മൾ ഈ അധ്യായത്തിൽ പറഞ്ഞ 6 നക്ഷത്രക്കാർക്കും പൊതുവായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന സമയം വളരെ ശക്തമാണ്. സാമ്പത്തികപരമായ വളർച്ച, ജോലിയിൽ പ്രൊമോഷൻ, ശമ്പള വർധനവ്, പുതിയ ജോലി അവസരങ്ങൾ, വീട്, സ്ഥലം, വാഹനം എന്നിവ നേടുവാനുള്ള യോഗങ്ങൾ എല്ലാം അനുഭവപ്പെടുവാൻ നിങ്ങൾക്ക് ഏറെ സാധ്യതയുള്ള, ഏറെ യോഗമുള്ള ഒരു സമയമാണ്. വിവാഹം, സന്താനം, കുടുംബസുഖം തുടങ്ങിയ കാര്യങ്ങളിലും അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞാൽ 2026-ലെ വിഷു അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് ഐശ്വര്യവും സമാധാനവും നിറഞ്ഞ ഒരു സുവർണ കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ഈ സമയം ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരുവാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുൻപോട്ട് പോവുക. ദൈവാനുഗ്രഹത്തിൽ വിശ്വാസം നിലനിർത്തി നിങ്ങളുടെ കർമ്മം ചെയ്യുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന 2026-ലെ വിഷുഫലം ഒരു നക്ഷത്രാധിഷ്ഠിതമായ പൊതു ജ്യോതിഷ പ്രവചനമാണ്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ഫലങ്ങൾ എങ്ങനെ, എപ്പോൾ, എത്രമാത്രം പ്രകടമാകുമെന്നത് നിങ്ങളുടെ സ്വന്തം ജാതകം, അതിലെ ദശ, ഗ്രഹസ്ഥിതി, കർമ്മഫലം, വ്യക്തിഗത പരിശ്രമം എന്നിവയെ ആശ്രയിച്ചിരിക്കും. ജ്യോതിഷം വിധിയെ മാറ്റിക്കളയുന്ന ശാസ്ത്രമല്ല, മറിച്ച് സമയത്തെ തിരിച്ചറിയുവാനും ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും സഹായിക്കുന്ന ഒരു മാർഗനിർദ്ദേശമാണ്. ഈ വിഷുക്കാലം നിങ്ങൾക്കൊരുപാട് നല്ല മാറ്റങ്ങൾ സമ്മാനിക്കുമെന്നതിൽ സംശയമില്ല. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സമാധാനപരവുമായ ഒരു വിഷുക്കാലം ആശംസിക്കുന്നു. ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. പുതിയൊരു അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.